കഥ തുടരുന്നു. പിറ്റേന്ന് തന്നെ മുതലാളിയോടൊപ്പം സ്പോൺസറെ പോയി കണ്ടു. ഇന്ന് റെസ്റ്റെടുത്ത് നാളെ മുതൽ ജോലിയിൽ കയറണമെന്ന് ബോസ് പറഞ്ഞു. തൽക്കാലം താമസിക്കാൻ ലേബർ ക്യാമ്പിൽ ഒരിടം തരപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കുട്ടനെയും കൂട്ടി അവിടേക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് താൻ തലേന്നു രാത്രി തങ്ങിയ ഫ്ളാറ്റും ഈ താമസസ്ഥലവും തമ്മിലുള്ള അന്തരം അവന് മനസ്സിലാകുന്നത്. അരുണിന് എന്താവശ്യമുണ്ടെങ്കിലും പറയാൻ മടിക്കണ്ട എന്നൊരു ഭംഗിവാക്കെങ്കിലും പറയാൻ സന്മനസ്സ് കാട്ടിയ ബോസിനോടവന് ബഹുമാനം തോന്നി. ഒപ്പം ആശ്വാസവും. ലേബർ ക്യാമ്പിലെ അന്തരീക്ഷം വളരെ പരിതാപകരമായിരുന്നു. എങ്ങുമില്ലൊരു വൃത്തിയും വെടിപ്പും. ഒരു മുറിയിൽ തന്നെ അഞ്ചും ആറും പേർ ഉറങ്ങുന്നു. മുഷിഞ്ഞ വസ്ത്രങ്ങൾ മുറിയുടെ മൂലയിൽ അങ്ങുമിങ്ങുമായി കൂടിക്കിടക്കുന്നു. ഷൂസും സോക്സുമൊക്കെ ഊരി തോന്നിയിടത്ത് വലിച്ചെറിഞ്ഞിരിക്കുന്നു. സോക്സിനുള്ളിൽ നിന്നും വമിക്കുന്ന വിയർപ്പിന്റെ വല്ലാത്തൊരു ദുർഗന്ധം അവിടമെല്ലാം നിറഞ്ഞു നിന്നിരുന്നു. ആകെയൊരു മനംമടുപ്പ് തോന്നിയവന്. വെള്ളിയാഴ്ചയായിരുന്നതുകൊണ്ട് സഹമുറിയന്മാരെല്ലാം അവിടെയുണ്ടായിരുന്നു. എല്ലാവരും ഓരോരോ പണികളുമായി തിരക്കിലായിരുന്നു. പ്രവൃത്തിദിനങ്ങളിൽ ഒന്നിനും സമയം കിട്ടാറില്ല എന്ന് അവരെല്ലാം ഒരേ ശബ്ദത്തിൽ അഭിപ്രായപ്പെട്ടു. എല്ലാവരും കുട്ടനെ പരിചയപ്പെടാൻ അടുത്തുകൂടി. ഒന്നിച്ചിരുന്നവർ ഭക്ഷണം കഴിച്ചു. ഏകാന്തതയുടെ തുരുത്തിൽ ഒറ്റപ്പെട്ട കുറേ പാവം മനുഷ്യർ. വിരഹത്തിന്റെ കയ്പുനീർ കുടിക്കുന്നവർ. വേദനകൾ മറക്കാൻ ഒരു കുടുംബം പോലെ സഹകരിച്ച് കഴിഞ്ഞു കൂടുന്നവർ. സ്നേഹം കൊണ്ടും കൊടുത്തും ഒരു കുടക്കീഴിൽ എന്ന പോലെ ജീവിക്കുന്നവർ. സുഖദുഃഖങ്ങൾ പരസ്പരം പങ്കുവച്ച് ആശ്വാസം കൊള്ളുന്നവർ. തനിക്കായി അനുവദിച്ചു കിട്ടിയ ചെറിയ ഒരു കട്ടിലിൽ നീണ്ടു നിവർന്ന് കിടക്കുമ്പോഴും എവിടെ പോയാണ് തന്റെ പ്രതിയോഗിയെ കണ്ടുപിടിക്കുക എന്നതായിരുന്നു മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്ന ചിന്ത. ജോലി ആദ്യമൊന്നും വിചാരിച്ചത്ര എളുപ്പമായിരുന്നില്ല. പല കാര്യങ്ങളിലും. പഠിച്ച തിയറിയും ഉപയോഗിച്ച പണിയായുധങ്ങളും എല്ലാം വ്യത്യസ്തമായിരുന്നു. എന്തിനും ഏതിനും ഇവിടെ പ്രത്യേകിച്ചൊരു ഗുണമേന്മ കാണാൻ കഴിഞ്ഞു. വളരെ കൃത്യനിഷ്ഠയോടെ സത്യസന്ധതയോടെ ആണ് എല്ലാവരും ജോലിയിൽ വ്യാപൃതരാവുന്നുള്ളത് ശ്രദ്ധയിൽപ്പെട്ടു. സമയക്ലിപ്തതയില്ലാതെ പോലും ജോലിയോട് ആത്മാർത്ഥത പുലർത്തുന്നവർ ആദ്യമൊക്കെ അത്ഭുതമായിരുന്നു. മറ്റുള്ളവരെപ്പോലെ കുട്ടനും ആഴ്ചയിലൊരിക്കൽ കിട്ടുന്ന അവധി, വസ്ത്രങ്ങൾ കഴുകാനോ വല്ലതും വായിക്കാനോ ഒക്കെയായി മാറ്റിവച്ചു. വൈകുന്നേരങ്ങളിൽ കൂട്ടുകാരുമായി കറങ്ങി നടന്നു. പുതിയ പുതിയ കാഴ്ചകൾ, അനുഭവങ്ങൾ. മനസ്സിലടങ്ങിയ കാലുഷ്യം കുറേശ്ശെ വിട്ടകലുന്നുവോ എന്ന് സംശയിച്ചു. റൂമിൽ ചെന്നാൽ കൂട്ടുകാരെല്ലാം നല്ല സഹവർത്തിത്വം, സഹകരണം. സ്വയമറിയാതെ മനസ്സിനൊരു ആർദ്രത കൈവരുന്നതായും സ്നേഹമെന്ന വികാരത്തിനടിമപ്പെടുന്നതായും അവനറിഞ്ഞു. ഓരോരുത്തർക്കും എന്നും കാണും പറയാനേറെ. നാട്ടിൽ നിന്നുള്ള പരാതികൾ, പരിഭവങ്ങൾ, ആവശ്യങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, വീട്ടിലെ കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, അന്തർസംഘർഷങ്ങൾ, അധികരിക്കുന്ന വീട്ടുചെലവുകൾ അങ്ങനെയങ്ങനെ. മറ്റു ചിലർക്കാവട്ടെ സ്നേഹവാത്സല്യങ്ങളുടെ നഷ്ടപ്പെടലുകൾ, വേണ്ടപ്പെട്ടവരുടെ കപടസ്നേഹപ്രകടനങ്ങൾ, തങ്ങളെ കറവപ്പശുക്കളായി കാണുന്നതിന്റെ വേദനകൾ, വിദ്വേഷങ്ങൾ. വിശ്വാസവഞ്ചനകൾ എന്നുവേണ്ട മണലാരണ്യത്തിൽ ഒറ്റപ്പെട്ടു പോയ ജീവിതങ്ങൾക്കെല്ലാമുണ്ടാകും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആത്മനൊമ്പരങ്ങൾ. എല്ലാവരും തന്നെ ഏതെങ്കിലും വിധത്തിൽ മനസ്സംഘർഷം അല്ലെങ്കിൽ സമ്മർദ്ദം അനുഭവിക്കുന്നവരാണെന്ന് കുറഞ്ഞ നാളുകൾ കൊണ്ടവൻ മനസ്സിലാക്കി.
മദ്യപന്മാരായ, ഉത്തരവാദിത്തബോധമില്ലാത്ത നിർഗുണരായ പിതാക്കന്മാരെ പരാമർശിക്കുന്നിടത്തുപോലും സ്നേഹം തുളുമ്പുന്നത് അവർ കണ്ടു. അതൊക്കെ കാണുകയും അറിയുകയും ചെയ്തപ്പോൾ തന്റെയുള്ളിലെ പകയുടെ മഞ്ഞുപാളികൾ അല്പാൽപമായി ഉരുകുന്നതും അവിടെ അലിവിന്റെ, സ്നേഹത്തിന്റെ ഒരു ചെറുകിരണം പ്രകാശം ചൊരിയുന്നതും അവനറിഞ്ഞു. മറ്റുള്ളവരുടെ കൊടിയ ദുഃഖങ്ങൾക്ക് മുന്നിൽ തന്റെ ദുഃഖം എത്രയോ ശുഷ്കിച്ചതാണെന്ന് തിരിച്ചറിവുണ്ടായപ്പോഴാണ് ഹൃദയം തരളമായും അമ്മയോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നിയതും. പിറ്റേന്ന് രവിയെ വിളിച്ചു അമ്മയെ ഒന്ന് കൂട്ടി വരാൻ ആവശ്യപ്പെട്ടു. ഫോണിൽ വരുന്ന സമയവും പറഞ്ഞു. വീട്ടിലൊരു ഫോണില്ലാത്തതിന്റെ കുറവ് അന്നാദ്യമായി അനുഭവപ്പെട്ടു. അമ്മ വന്ന് ഫോണെടുത്തപ്പോൾ ആദ്യമായി വിളിച്ചു അലിവോടെ, അമ്മേ. പൊട്ടിപ്പിളർന്നൊരു കരച്ചിൽ മറുതലയ്ക്കൽ കേൾക്കായി. നീ എത്തിയിട്ട് ഇത്ര ദിവസമായിട്ടും ഒന്നറിയിച്ചില്ലല്ലോ കുട്ടാ, അവർ പരാതിപ്പെട്ടു. വിവരങ്ങൾ പറഞ്ഞു കേട്ടതും ശാരദയ്ക്ക് സമാധാനമായി. ഓ, ഇനി മോനൊരു കല്യാണമൊക്കെ ആലോചിക്കാം അല്ലേ? സന്തോഷാധിക്യത്തിൽ അല്പം തമാശയോടെ അതേസമയം മനസ്സിൽ എന്തെങ്കിലും ദുഷ്ടചിന്തകളുണ്ടെങ്കില് മാറിപ്പോകട്ടെ എന്നും കരുതി അവർ ചോദിച്ചു. പെട്ടെന്ന് അവൻ ഭാവം പകർന്നു. അതീ ജന്മമില്ല. എന്റെ ദൗത്യം പൂർത്തിയാവട്ടെ, പിന്നെ തീരുമാനിക്കാം മറ്റുള്ളതൊക്കെ. മിക്കവാറും ഇവിടുത്തെ അഴിക്കുള്ളിലാവും എന്റെ അവസാനം. ആ പെറ്റമ്മയ്ക്കത് സഹിക്കാനായില്ല. അറം പറ്റുന്ന വാക്കൊന്നും പറയല്ലേ കുട്ടാ, അവരപേക്ഷിച്ചു. നീ ഇനിയും അതൊന്നും മറന്നില്ലേ? മറക്കുകയോ? അത് ചോദിച്ചതും കൂടുതൽ സംസാരിക്കാൻ താല്പര്യപ്പെടാതെ ഫോൺ അവൻ വച്ചു കളഞ്ഞു. തിരികെ വീട്ടിലേക്ക് നടക്കുമ്പോൾ ശാരദയോർത്തു, തന്റെ ഭീതി അസ്ഥാനത്താണ്. താൻ ചിന്തിക്കുകയും ഭയപ്പെടുകയും ചെയ്യുന്നത് പോലെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന്. മനസ്സിലിരുന്നാരോ പറയും പോലെ. എങ്കിലും അവർ തമ്മിൽ കണ്ടുമുട്ടാതിരിക്കട്ടെ എന്നവർ ആശിച്ചു. അതിനായി പ്രാർത്ഥിച്ചു. അടുത്ത നിമിഷം മറിച്ചു ചിന്തിച്ചു. ഇനി അഥവാ കണ്ടുമുട്ടിയെന്നിരിക്കട്ടെ, തിരിച്ചറിയുന്നതെങ്ങനെ? കുട്ടന് അച്ഛനെ കണ്ട ഓർമ്മയുണ്ടാവില്ല. മകനെ കണ്ടാൽ അച്ഛനും തിരിച്ചറിയില്ലെന്നുറപ്പ്. പിന്നൊരു സാധ്യതയുള്ളത് താൻ രഹസ്യമായി പെട്ടിക്കടിയിൽ സൂക്ഷിച്ചിരുന്ന അവരിരുവരുടെയും അദ്ദേഹം മറന്നിട്ട് പോയ ഏതാനും ഫോട്ടോകളാണ്. കുട്ടനത് കാണാൻ ഒരു വഴിയുമില്ല. ശാരദ അങ്ങനെ ആശ്വസിച്ചു. അച്ഛൻ കാത്തിരിക്കുന്നുണ്ടായിരുന്നു പൂമുഖത്ത്. നീയെന്തിനാ എന്റെ കുട്ടി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അവനോടിപ്പോൾ തന്നെ വിളമ്പാൻ നിന്നത്? വിവരങ്ങൾ അറിഞ്ഞപ്പോൾ കുറുപ്പ് മാഷ് അവളെ കുറ്റപ്പെടുത്തി. അതു വേണ്ടായിരുന്നു. അവൾക്കും അങ്ങനെ തോന്നി. സാവധാനം പറഞ്ഞാൽ മതിയായിരുന്നു. ഇനി അവൻ വിളിച്ചാൽ അത്തരം സംഭാഷണങ്ങൾ ഒഴിവാക്കണം. ഉടനെയൊന്നും വിവാഹകാര്യം എടുത്തിടേണ്ട കാര്യമില്ല. അതിനവനൊട്ട് പ്രായവുമായിട്ടില്ല. മനസ്സിൽ അടക്കാനാവാത്ത സന്തോഷം വാക്കുകളായി പുറത്തേക്ക് വന്നുപോയി. എന്തു ചെയ്യാം? ശാരദ നാവു കടിച്ചുപോയി. വർഷം ഒന്ന് കഴിഞ്ഞപ്പോൾ കുട്ടന്റെ ജോലിയിലുള്ള ആത്മാർത്ഥത കണ്ട് മുതലാളിയവനെ കമ്പനിയിലേക്ക് വിളിപ്പിച്ചു. ഗ്ലാസ് ഡോറിനു പുറത്ത് ഒന്ന് സംശയിച്ചു നിന്നിട്ട് ഡോർ തുറന്ന് അകത്തേക്ക് കയറി ചെന്നു. ജോൺ സാർ അകത്തെന്തോ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. തലയുയർത്തിയതേയില്ല. അവനൊന്ന് ചുമച്ചു തന്റെ സാന്നിധ്യമറിയിച്ചു. അരുൺ, അദ്ദേഹം തലയുയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. എവിടേക്ക് കയറി ചെന്നാലും ഡോറിലൊന്ന് മുട്ടുക, കേട്ടല്ലോ. ഒരു സോറിയാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്. പക്ഷേ അവനൊന്ന് ചിരിച്ചതേയുള്ളൂ.
അരുൺ കുറച്ചു സാമാന്യ മര്യാദകൾ കൂടി വശമാക്കാനുണ്ട്. ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞതെങ്കിലും അതിലടങ്ങിയിരുന്ന നീരസം അവൻ തിരിച്ചറിഞ്ഞു. ജാള്യതയോടെ വീണ്ടും പുഞ്ചിരിച്ചു. ആ, ഞാൻ വിളിപ്പിച്ചത് വേറൊരു കാര്യം പറയാനാ. തനിക്ക് അല്പം ഇൻക്രിമെന്റ് തന്നാലോ എന്നാലോചിക്കുകയാ ഞാൻ. അവൻ ചോദ്യഭാവത്തിൽ ബോസിന്റെ മുഖത്തേക്ക് നോക്കി. എന്താ തനിക്ക് സമ്മതമല്ലെന്നുണ്ടോ? അതിലെ നർമ്മം തിരിച്ചറിയാനാവാതെ അവൻ മിഴിച്ചു നിന്നു. എടോ, തന്റെ ജോലിയിലുള്ള കഴിവിനെ മാനിച്ച് തനിക്കല്പം ശമ്പളം കൂട്ടിത്തരാൻ പോകുന്നു. എന്താ വിരോധമുണ്ടോ? കുട്ടന്റെ മുഖം സൂര്യനുദിച്ച പോലെ പ്രകാശമാനമായി. പക്ഷേ ഒരു കാര്യം, ഇതേമാതിരി തുടർന്നും താനുണ്ടാവണം ഈ കമ്പനിയിൽ. മനസ്സിൽ തിരതല്ലിയ ആഹ്ലാദം മറച്ചുവച്ചില്ല. ചിരിച്ചുകൊണ്ട് തലയാട്ടി. അരുൺ എന്താ ഒന്നും മിണ്ടാത്തത്? ഒന്നുമില്ല സാർ. ഒന്നുമില്ലേ? ഒരു നന്ദിവാക്ക് പോലും? ഇതാണ് ഞാൻ കുറച്ചു മുൻപേ പറഞ്ഞത്. ആ, സാരമില്ല. ഒക്കെ ശരിയായിക്കോളും. പോയിക്കോളൂ. അന്ന് തന്നെ അമ്മയെ വിളിച്ച് വിവരം പറഞ്ഞു. കൂട്ടത്തിൽ തുടർന്ന് പഠിക്കണം പഠിക്കണമെന്നൊരാഗ്രഹം കൂടി അവനറിയിച്ചു. ശാരദയ്ക്ക് സമാധാനമായി. തന്റെ ഭാഗ്യനക്ഷത്രം ഉദിക്കുകയാണോ? കഷ്ടകാലത്തിന് അറുതിയാവുകയാണോ? ദൈവമേ, അവന്റെ മനസ്സിലെ ദുഷ്ചിന്തകൾ കൂടി നീ മാറ്റിത്തരണേ. ആ അമ്മ ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ചു. ജീവിതത്തിൽ ഒരു മനുഷ്യന്റെ പരമമായ ലക്ഷ്യം പകപോക്കൽ മാത്രമല്ല എന്ന തിരിച്ചറിവ് ഒരു സാന്ത്വന സന്ദേശം പോലെ അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ കുട്ടന്റെ മനസ്സിലുദിച്ചു. ജീവിതം എന്താണെന്ന് താനിപ്പോൾ അറിയുന്നു. ദിവസേന കാണുന്ന ദയനീയ കാഴ്ചകൾ, ചിലരുടെ ആത്മരോദനങ്ങൾ ജീവിതത്തിന്റെ അർത്ഥവും അർത്ഥശൂന്യതയും തനിക്ക് ബോധ്യമാക്കിത്തരുന്നു. ക്ലേശപൂർണമായ ജീവിതം ജീവിച്ചു തീർക്കുന്ന എത്രയെത്ര മനുഷ്യർ. വെയിലും മഴയും വകവയ്ക്കാതെ, വിശപ്പും ദാഹവുമറിയാതെ കഷ്ടപ്പെടുന്ന കുറേയധികം ജീവിതങ്ങൾ. റോഡുകളിലും ഉയർന്നുവരുന്ന സൗധങ്ങളിലും മറ്റുമായി ജീവിതം ഹോമിക്കുന്ന കുറേ പാവങ്ങൾ. പുതിയ പുതിയ കെട്ടിട സമുച്ചയങ്ങൾ ധാരാളമായി ഉയർന്നുവരുന്നതിന്റെ പിന്നിലെ അവരുടെ കഠിനാധ്വാനം, ത്യാഗം, ആത്മാർപ്പണം ഇതൊക്കെ ആരറിയുന്നു? അതിനിടയിൽ തന്നെ സൂര്യാഘാതമേൽക്കുന്നവർ, അപകടത്തിൽപ്പെടുന്നവർ, തലചുറ്റി വീഴുന്നവർ, കുഴഞ്ഞുവീഴുന്നവർ, ജീവന് ഒരു വിലയുമില്ലാത്ത സാധുക്കൾ. വീടെടുത്ത് അന്തിയുറങ്ങാൻ വരുമാനമില്ലാത്തവർ. പണി തീർന്നുവരുന്ന കെട്ടിടങ്ങൾക്കുള്ളിലും മുകളിലും മറ്റുമായി ചൂടും തണുപ്പും വകവയ്ക്കാതെ കിടന്നുറങ്ങുന്നത് കണ്ടാൽ കരളലിഞ്ഞു പോകും. വഴിയാത്രയ്ക്കിടയിൽ കാണുന്ന മറ്റൊരു കൂട്ടർ. വേസ്റ്റ് ബിൻ തേടി നടക്കുന്നവർ. അതിനുള്ളിൽ നിന്നും ഉപേക്ഷിക്കപ്പെട്ട കാർഡ്ബോർഡ് കഷണങ്ങളും വീണ്ടും സംസ്കരിച്ചെടുക്കാവുന്ന പ്ലാസ്റ്റിക് പോലുള്ള മറ്റ് അസംസ്കൃത വസ്തുക്കളും തടിക്കഷണങ്ങളുമൊക്കെ ശേഖരിക്കുന്നത് കാണാം. അതും ഒരു ജീവിതോപാധി. റോഡ് വൃത്തിയാക്കുന്ന മുനിസിപ്പാലിറ്റി ജീവനക്കാർ വേറെ. കൊടുംചൂടിലും എസിയില്ലാതെ വണ്ടിയോടിച്ച് ഉഷ്ണക്കാറ്റിൽ അവശരാകുന്ന പിക്കപ്പ് ഡ്രൈവർമാർ. അങ്ങനെ പല തുറകളിൽ കഠിനപ്രയത്നം ചെയ്ത് കുടുംബം പോറ്റാൻ കഷ്ടപ്പെടുന്ന കുറേ ജന്മങ്ങൾ.
അതേസമയം ഇതിനൊരു മറുവശമുണ്ട്. മധുവിന്റെ മാമനെപ്പോലെയുള്ളവർ. ആഡംബരത്തിലും സുഖസമൃദ്ധിയിലും ജീവിതം ആഘോഷിക്കുന്നവർ. ആർഭാടമായി ജീവിതം ആസ്വദിക്കുകയാണവർ. എയർ കണ്ടീഷൻ ചെയ്ത ഫ്ളാറ്റുകളിൽ കിടന്നുറങ്ങാൻ പട്ടുമെത്ത, യാത്ര ചെയ്യാൻ എസി കാറുകൾ, ചൂടും തണുപ്പും യഥേഷ്ടം ലഭിക്കുന്ന ഷവറിലെ കുളിയും, ഇഷ്ടഭക്ഷണം തയ്യാറാക്കി കൊടുക്കാൻ കൂടെയുള്ള കുടുംബവും പാർട്ടികളും സൗഹൃദ സംഗമങ്ങളും ഷോപ്പിങ്ങും പിക്നിക്കും മറ്റുമായി ജീവിതം ഉത്സവമാക്കി മാറ്റുന്നവർ. അതിനിടയിലാണ് തങ്ങളെപ്പോലുള്ള ഇടത്തരക്കാർ ജീവിക്കുന്നത്. സമൂഹത്തിന്റെ പല തട്ടുകളിലായാണ് പലരും നിലയുറപ്പിച്ചിട്ടുള്ളതിവിടെ. പറയുമ്പോൾ എല്ലാവരും പ്രവാസികൾ. തനിക്കും ജീവിക്കണം, നന്നായി തന്നെ ജീവിച്ചു കാണിച്ചു കൊടുക്കണം എല്ലാവരെയും. എന്നെങ്കിലും ഉപേക്ഷിച്ചു പോയ തന്റെ ജനയിതാവിനെ കണ്ടാൽ തലയുയർത്തിപ്പിടിച്ചു തന്നെ നിൽക്കണം. അമ്മയെയും മുത്തച്ഛനെയും നന്നായി സംരക്ഷിക്കണം. പതിയെ പതിയെ തന്നിലെ മാനസിക പരിവർത്തനങ്ങൾ അവൻ തിരിച്ചറിയുകയായിരുന്നു. എങ്കിലും ഒരു തവണയെങ്കിലും കാണണം ആ മനുഷ്യനെ. ചിലതൊക്കെ ചോദിച്ചേ മതിയാവൂ. ആ തീരുമാനം ഉറച്ചതായിരുന്നു. എവിടെ പോയി തിരയും, എങ്ങനെ കണ്ടെത്തും എന്നതൊരു ചോദ്യചിഹ്നമായി അപ്പോഴും അവശേഷിച്ചു. ദുബൈ എന്ന മഹാനഗരത്തിൽ വന്നിട്ട് ഇന്നേക്ക് വർഷം രണ്ടാകുന്നു. ഇപ്പോൾ ജീവിതത്തിന് ഒരർത്ഥവും ലക്ഷ്യവും കൈവന്നതായി തോന്നി കുട്ടന്. ഇടയ്ക്കിടെ ചാരം മൂടിയ കനൽക്കട്ടകൾ മനസ്സിന്റെ അടിത്തട്ടിൽ നിന്നും ജ്വലിച്ചുയരുന്നു എന്നതൊഴിച്ചാൽ ഉപരിതലം ഏറെക്കുറെ ശാന്തം. കഴിഞ്ഞ കാലങ്ങൾ ഏതു തമോഗർത്തത്തിലായിരുന്നു തന്റെ മനസ്സെന്ന് അവൻ അത്ഭുതം കൂറി. തന്നിലെ വൈരാഗ്യബുദ്ധി, നിഷേധഭാവം, അമർഷം, എല്ലാറ്റിനോടുമുള്ള വെറുപ്പ് ഇവയെല്ലാം അല്പാൽപമായി അലിഞ്ഞു തീരുകയാണോ? ഒരാളെ കൊല്ലാനുള്ള വാശിയൊന്നും ഇപ്പോൾ മനസ്സിലില്ല. എങ്കിലുമൊരു ദുർവാശി. കണ്ടെത്തണം, രണ്ടു വാക്ക് ചോദിക്കണം, അമ്മയോട് മാപ്പ് പറയിക്കണം. ഇല്ലെങ്കിൽ തന്റെ ഈ ജന്മം വ്യർത്ഥമായി തീരും. അങ്ങനെയിരിക്കെ ഒരു ദിവസം അന്നത്തെ പണിയൊക്കെ തീർത്ത് റൂമിലേക്ക് പോകാനൊരുങ്ങുമ്പോഴാണ് ഒരു വെള്ള മസ്ദ കാർ അവിടേക്ക് വന്ന് ബ്രേക്കിട്ടു നിന്നത്. ഒറ്റനോട്ടത്തിൽ അതോടിച്ചിരുന്നത് ഒരു സ്ത്രീയാണെന്ന് മനസ്സിലായി. പുറത്തേക്കിറങ്ങി വന്നപ്പോൾ കണ്ടു, ഒരു മധ്യവയസ്ക. കാഴ്ചയ്ക്കും എടുത്തു പറയത്തക്ക ഭംഗിയൊന്നുമില്ല. എങ്കിലും പ്രായത്തെ വെല്ലുന്ന ചടുലതയുണ്ടവർക്ക്. അതുകൊണ്ട് മാത്രമാണ് വീണ്ടും ഒന്നുകൂടി നോക്കിയത്. പെട്ടെന്ന് തലച്ചോറിൽ ഒരു കൊള്ളിയാൻ മിന്നിമറഞ്ഞു. അതെ, ഇവർ ഇവർ തന്നെയല്ലേ അന്ന് ഫ്ലൈറ്റിൽ തന്റൊപ്പം യാത്ര ചെയ്തിരുന്നത്? ഒന്നുകൂടി ശ്രദ്ധിച്ചു. അടുത്തേക്ക് ചെല്ലണമെന്നും ചോദിക്കണമെന്നും തോന്നി. തൊട്ടടുത്ത് നിൽക്കുന്ന മെക്കാനിക്ക് ബാബുവിനോട് അവരെന്തോ സംസാരിക്കുന്നുണ്ട്. അല്പം കഴിഞ്ഞ് വണ്ടി അവിടെ ഇട്ടിട്ട് റോഡിലേക്കിറങ്ങി ടാക്സി കാത്തു നിൽക്കുന്നതും കണ്ടു. ബാബുവിന് അവരെ അറിയാമോ? അവർ പോയ ശേഷം കുട്ടൻ ബാബുവിനോട് തിരക്കി. ഏയ്, അടുത്തറിയില്ല. പണ്ടൊക്കെ പണി വണ്ടിക്ക് പണി വന്നാൽ അതുമായി ഇവിടെ വരാറുണ്ടായിരുന്നു, ബാബു പറഞ്ഞു. ഈ രണ്ടു വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും ഞാനവരെ ഇവിടെ കണ്ടിട്ടേയില്ലല്ലോ. കുട്ടന്റെ മുഖത്തെ അതിശയഭാവം കണ്ട് ബാബു ചിരിച്ചു. അതു കൊള്ളാം. രണ്ടു വർഷം പണിയൊന്നും വരാതെ ഒരു വണ്ടി ഓടില്ലേ അരുൺ? അതും സ്ത്രീകൾ ഓടിക്കുന്ന കാർ. അവരുടെ പേരറിയാമോ ബാബുവിന്? ഇല്ല. നാട്ടിലെവിടെയാണെന്നറിയാമോ? കുട്ടൻ വിടുന്ന ഭാവമില്ല. തനിക്കിതെന്തു പറ്റിയടോ? ആരെല്ലാം ഇവിടെ വണ്ടിപ്പണിയുമായി വരുന്നു? നമ്മൾ അവരുടെയെല്ലാം ജീവചരിത്രം അറിഞ്ഞിരിക്കണമെന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ നമുക്കതിന്റെ ആവശ്യമെന്താ?
ഞാനാരോടും അവരുടെ വീടോ നാടോ കുടുംബവിശേഷങ്ങളോ ഒന്നും തിരക്കാറില്ല. പറഞ്ഞുകൊണ്ട് ഒരു സ്ക്രൂഡ്രൈവർ തിരയുന്ന ശ്രദ്ധയിലായി ബാബു. അതിന്റെ ആകൃതി കണ്ടു ബോധ്യപ്പെട്ടുകൊണ്ട് അതുമായി പിന്തിരിഞ്ഞു. പറഞ്ഞു വന്നത് പൂർത്തിയാക്കി. അല്ല, ചിലർക്ക് ഈ കിള്ളിക്കിഴിച്ചുള്ള ചോദ്യം പിടിക്കണമെന്നുമില്ല. അരുൺ പോകാതെ നിൽക്കുന്നത് കണ്ടു വീണ്ടും ചോദിച്ചു. അതേയ്, നമുക്കീ വണ്ടിയുടെ പേരും നാളുമൊക്കെ അറിഞ്ഞാൽ പോരേ? ഉടമസ്ഥരുടേതെന്തിനാ? ഒരു തമാശ പറഞ്ഞ മട്ടിൽ പൊട്ടിച്ചിരിച്ചിട്ട് പറഞ്ഞു. ആ, ഒന്നെനിക്കറിയാം. അവരൊരു അവരൊരു നേഴ്സാണ്. ഒരിക്കൽ യൂണിഫോമിൽ കണ്ടതായൊരോർമ്മ. ബാബു പറഞ്ഞു നിർത്തി. ശരി, ഞാൻ പോണു. കുട്ടൻ തിരിഞ്ഞു നടന്നു. വഴിനീളെ അവന്റെ ചിന്തകൾ കാട് കയറുകയായിരുന്നു. ആളതു തന്നെ. പക്ഷേ അന്നു കണ്ടതിൽ നിന്ന് വളരെയധികം വ്യത്യാസം തോന്നുന്നു. അന്ന് ഇത്രമേൽ മെലിഞ്ഞിരുന്നില്ല. വല്ലാതെ ശോഷിച്ചിരിക്കുന്നു. ഇപ്പോൾ മുടിയാകെ നരച്ചിരിക്കുന്നു. അവർ ഒന്നു ചിരിച്ചു കണ്ടിരുന്നെങ്കിൽ ആള് അതുതന്നെയോന്ന് ഉറപ്പിക്കാമായിരുന്നു. വരട്ടെ, ഇനിയും കാണാൻ കഴിഞ്ഞേക്കും ഒരുപക്ഷേ. അങ്ങനെ ആശ്വസിച്ചു. അസ്വസ്ഥമായ മനസ്സുമായാണ് അന്ന് താമസസ്ഥലത്ത് എത്തിച്ചേർന്നത്. ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ദാസിനോടെങ്കിലും മനസ്സ് തുറക്കണമെന്ന് തോന്നിയതാണ്. പിന്നത് വേണ്ടെന്ന് വച്ചു. ചുമ്മാ തെറ്റിദ്ധാരണയ്ക്ക് ഇടം കൊടുക്കണ്ട. പിറ്റേന്ന് സന്ധ്യയോടെ ഒരു ടാക്സിയിൽ അവർ വർക്ക്ഷോപ്പിൽ വന്നിറങ്ങുന്നത് കണ്ടു. ബാബു പറഞ്ഞ അതേ യൂണിഫോമിൽ ചുറുചുറുക്കോടെ പാദങ്ങൾ പെറുക്കിവെച്ച് ബോസിന്റെ കാബിനിലേക്ക് കയറുന്നതും അദ്ദേഹത്തോട് എന്തോ സംസാരിക്കുന്നതും കണ്ടു. തനിക്ക് ഇന്നെങ്കിലും അവരോടൊന്ന് സംസാരിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുപോയി. അല്പം കഴിഞ്ഞപ്പോൾ ബാബു വന്നു പറഞ്ഞു. അരുൺ, നിന്നെ ബോസ് വിളിക്കുന്നു. ജോൺ സാറോ? എന്തിന്? അപ്പോഴേക്കും ഗ്ലാസ് ഡോർ തുറന്ന് തല പുറത്തേക്ക് നീട്ടി ജോൺ സാർ വിളിച്ചു. അരുൺ, ഇങ്ങോട്ടൊന്ന് വരൂ. വേഗം നടന്നു ചെന്നു. അരുൺ, മാഡത്തിന് ഇന്ന് വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല. അല്പം കൂടി പണി ബാക്കിയുണ്ട്. സന്ധ്യ മയങ്ങിയില്ലേ? ഇനിയിപ്പോൾ ഇവിടുന്നൊരു ടാക്സി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാ. നല്ല മഴയും വരുന്നു. ഒരു കാര്യം ചെയ്യൂ, അരുൺ അവരെയൊന്ന് വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് വാ. ഏതെങ്കിലും പണി തീർന്നു കിടക്കുന്ന വണ്ടിയെടുത്തോളൂ. മനസ്സ് കുതിച്ചു തുള്ളുകയായിരുന്നു. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ഒന്നെന്ന പോലെ എല്ലാം വഴിക്ക് വരുന്നു എന്ന് തോന്നി. തന്റെ ഡ്രൈവിങ്ങിൽ ബോസിന് പൂർണ്ണ വിശ്വാസവും സംതൃപ്തിയുമാണ് എന്നറിയാം. ഇപ്പോഴും ഒരു ലൈസൻസിനായി കിണഞ്ഞു പരിശ്രമിക്കുന്നവരുമുണ്ട്. കാലങ്ങളായി ശ്രമിച്ചിട്ടും കിട്ടാത്തവരും തോറ്റു മടുത്തു പിൻവാങ്ങിയവരുമുണ്ട്. ലൈസൻസ് കിട്ടിയിട്ടും ഭയം കൊണ്ട് വണ്ടിയോടിക്കാത്തവരുമുണ്ട്. താനോ? Parking, garage parking, hill, signal, പിന്നെ റോഡിൽ. അങ്ങനെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ എല്ലാ കടമ്പയും വേഗം വേഗം കടന്ന് ലൈസൻസ് നേടിയെടുത്തതിൽ സ്വാഭിമാനം തോന്നിയ പല നിമിഷങ്ങളിൽ ഒന്ന് ഇതും. ശരി സാർ, അവൻ പറഞ്ഞു. വണ്ടിയിലേക്ക് കയറുമ്പോൾ ഓർക്കാപ്പുറത്തൊരു വെള്ളിടി വെട്ടി. മഴയ്ക്കുള്ള ആരംഭം കുറിക്കുന്നതിനു മുൻപേ കാറിനുള്ളിൽ കടന്നിരുന്നു കഴിഞ്ഞു ഇരുവരും. യാത്രയിലുടനീളം അവർ മൗനിയായിരുന്നത് കുട്ടൻ ശ്രദ്ധിച്ചു. കുറേ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാണ് ചരൽ വാരി വാരിയെറിയുന്നതുപോലെ കാറിനു പുറത്ത് മഴത്തുള്ളികൾ പതിക്കാൻ തുടങ്ങിയത്. അല്പം കഴിഞ്ഞപ്പോൾ മഴ ഇടിച്ചുകുത്തി പെയ്യാൻ ആരംഭിച്ചു. നല്ല മഴയാണല്ലോ, കുട്ടൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. ഇതിപ്പോൾ കഴിയും. ഇവിടുത്തെ മഴയ്ക്ക് വലിയ ആയുസ്സില്ല, അവർ പ്രതിവചിച്ചു. ശരിയാ, കുട്ടൻ ഓർത്തു. പെയ്യുന്ന അല്പസമയം ആർത്തലച്ച് ശബ്ദകോലാഹലം ഉണ്ടാക്കുമെന്നേയുള്ളൂ. വേഗം അങ്ങടങ്ങും. ചില മനുഷ്യരെപ്പോലെ.
ഓർത്തപ്പോൾ ചിരി പൊട്ടി. എന്തിനാ ചിരിക്കുന്നേ? അവർ സംസാരപ്രിയയാണെന്ന് വേഗം മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒപ്പം അവരുടെ മധ്യതിരുവിതാംകൂർ സംഭാഷണ ശൈലിയും. മറുപടിയൊന്നും പറയാതെ കുട്ടൻ വൈപ്പറിടാൻ ശ്രമിക്കുകയായിരുന്നു. അത് പണിമുടക്കിയിരിക്കുന്നു എന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. അയ്യോ മാഡം, വൈപ്പർ വർക്ക് ചെയ്യുന്നില്ലല്ലോ. മുന്നോട്ടെങ്ങനെ പോകും? ഒന്നും കാണുന്നില്ല. എങ്കിൽ വണ്ടി ഒരു സൈഡിലേക്ക് പാർക്ക് ചെയ്യൂ, മഴ തോർന്നിട്ട് പോകാം, അവർ പറഞ്ഞു. അവരോടടുക്കാൻ ഈശ്വരനായിട്ട് ഒരു വേദി ഒരുക്കിത്തന്നതുപോലെയാണ് കുട്ടന് തോന്നിയത്. സംസാരിക്കാൻ പറ്റിയ സന്ദർഭം. എന്നാൽ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്ന സന്നിഗ്ധാവസ്ഥയിലായി അവൻ. അപ്പോഴാണ് അവർ പറഞ്ഞത്, അരുണിനെ ഞാൻ എവിടെയോ കണ്ടു മറന്നതുപോലെ. ജോൺ സാർ വിളിക്കുന്നത് കേട്ടാണ് തൻ്റെ പേരവർ മനസ്സിലാക്കിയതെന്ന് സ്പഷ്ടം. എങ്കിൽ ഞാൻ പറയട്ടെ, രണ്ടു വർഷം മുൻപ് ഫ്ലൈറ്റിൽ വച്ച്, ഇങ്ങോട്ടുള്ള യാത്രയിൽ, ശരിയല്ലേ? യെസ്, ഞാൻ ഓർക്കുന്നു. അടുത്തടുത്ത സീറ്റിലായിരുന്നു നമ്മൾ, അല്ലേ? അവർ അത്ഭുതം കൂറി. അതെ, ഞാൻ ആദ്യമായി വരികയായിരുന്നു. സംസാരം തുടരാൻ ഒരു പഴുത് കിട്ടിയ സന്തോഷമായിരുന്നു ഉള്ളിലവന്. മാഡം ഇവിടെ കുറേ കാലമായോ? ഉം. അരുണിൻ്റെ നാട് എവിടെയാ? കുറച്ച് തെക്കാ. എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ തെക്കേയറ്റത്ത്. വെറുതെ ഒരു നുണ തട്ടിവിട്ടു. മാഡത്തിൻ്റെയോ? വീണ് കിട്ടിയ അവസരം പാഴാക്കിയില്ല. കേരളത്തിൻ്റെ ഏതാണ്ട് മധ്യത്തിലായിട്ട് വരും. അവർ തിരിച്ചടിക്കുകയായിരുന്നു എന്നവന് മനസ്സിലായി. ഒരു ഊറിയ ചിരി ചുണ്ടിലെത്തി. ഇവരാള് കൊള്ളാമല്ലോ എന്നോർക്കുകയും ചെയ്തു. മഴ തീർത്തും മാറിയിരുന്നു അവർ ഫ്ലാറ്റിനു മുന്നിലെത്തുമ്പോൾ. ഇറങ്ങുമ്പോൾ ഒരു നന്ദി പറയാനും അവൻ മറന്നില്ല. തിരികെ പോരുമ്പോഴാണ് ഓർത്തത് അവരുടെ പേര് ചോദിക്കാൻ മറന്നല്ലോ എന്ന്. രണ്ടു ദിവസം കഴിഞ്ഞ് വണ്ടിയെടുക്കാൻ വീണ്ടും അവർ വന്നപ്പോൾ കുട്ടൻ വളരെ തിരക്കു പിടിച്ച ഒരു ജോലിയിലായിരുന്നു. വണ്ടി റെഡിയായിട്ടുണ്ട് എന്നറിയിച്ചതനുസരിച്ച് വന്നതാണ്. കാറിലേക്ക് കയറാൻ നേരം കുട്ടനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ മറന്നില്ല. തിരികെ ഒരു പുഞ്ചിരി സമ്മാനിക്കാൻ അവനും മടിച്ചില്ല. ഒരു പുതിയ ആത്മബന്ധം അവിടെ നാമ്പെടുക്കുകയായിരുന്നു. ആഴമേറിയതും ദൃഢമായതുമായ ഒരു ബന്ധത്തിന് നാന്ദി കുറിക്കുകയായിരുന്നു. വ്യാഴാഴ്ച ഉന്മോ ഉന്മേഷദായകമായ പല ഒത്തുചേരലിൻ്റെയും ദിനം. ഉത്സവത്തിമിർപ്പാണ്. പലർക്കും പല പല പരിപാടികളാണ്. ജന്മദിനങ്ങളും വിവാഹ വാർഷികാഘോഷങ്ങളും മറ്റും മറ്റുമായി. ഒന്നുമില്ലെങ്കിൽ കളിയും സിനിമയും മറ്റുമായി മുറിയിൽ തന്നെ ചടഞ്ഞുകൂടും. കുട്ടനും എങ്ങും പോകാനില്ലായിരുന്നു. ചീട്ടുകളിയുമായി കൂട്ടുകാരെല്ലാം വട്ടം കൂടിയിരിക്കാൻ തുടങ്ങിയപ്പോഴാണ് മധുവിൻ്റെ മാമൻ വിളിക്കുന്നത്. നാളെ വൈകുന്നേരം മോളുടെ ബർത്ത്ഡേ പാർട്ടിയുണ്ട്. ഇവിടെ ഗ്രാൻഡ് ഹോട്ടലിൽ വെച്ചാണ്. അരുൺ വരണം. ഒരാറു മണിക്കെങ്കിലും എത്തണം. ഇറങ്ങുന്നതിന് മുൻപ് എന്നെ ഒന്ന് വിളിച്ചാൽ ലൊക്കേഷൻ പറഞ്ഞു തരാം. ശരി, വരാം. ഓക്കെ, എന്നാൽ ആറു മണി മറക്കണ്ട. അദ്ദേഹം അത് പറഞ്ഞിട്ട് ഫോൺ വച്ചു. അതിനു മുൻപ് ഒരു ശുഭരാത്രി ആശംസിക്കാൻ മറന്നില്ല. കുട്ടനിതെല്ലാം പുതിയ അനുഭവങ്ങളായിരുന്നു. പിറ്റേന്ന് പറഞ്ഞ സമയത്ത് തന്നെ ദേരയിലുള്ള ഗ്രാൻഡ് ഹോട്ടലിൽ എത്തിച്ചേർന്നു. ചടങ്ങ് നടക്കുന്നത് വലിയൊരു ഹാളിലാണ്. ഹാൾ വിവിധ നിറത്തിലുള്ള ബലൂണുകളാൽ നിറച്ചലങ്കരിച്ചിരുന്നു. നടുക്കൊരു മേശമേൽ രണ്ടു നിലയിലുള്ള ഭീമാകാരനായ ഒരു കേക്ക്. കുട്ടികൾ ഓടിക്കളിക്കുന്നു. പല നിറത്തിലുള്ള പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഉദ്യാനത്തിൽ വിടർന്നു വിലസുന്ന ഒറ്റ പനിനീർ പുഷ്പം പോലെ അതിനിടയിൽ മാമൻ്റെ മോൾ രമ്യ.
ഹാളിൽ ഒരു വശത്ത് ഭക്ഷണം തയ്യാറാക്കി വച്ചിരിക്കുന്നു. തരാതരത്തിൽ ചൂടുമാറാതെ കഴിക്കാൻ പാകത്തിന്. ഇഷ്ടമുള്ളതെടുത്ത് കഴിക്കാം. ബുഫെയാണത്രേ. കുട്ടൻ അത്ഭുതപ്പെട്ടു നിന്നു. ആദ്യമായിട്ടാണ് ഇത്തരമൊരു പാർട്ടിയിൽ പങ്കെടുക്കുന്നത്. ഇവിടെയിതാ ജീവിതം ഉത്സവമാക്കി മാറ്റിയവർ ഒന്നാകെ സമ്മേളിച്ചിരിക്കുന്നു. അത്രയധികം ആളുകൾ. സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിലുള്ളവരാണ് മിക്കതും. ഒരു മൂലയ്ക്ക് പല ബ്രാൻഡുകളിലുള്ള മദ്യക്കുപ്പികൾ നിരത്തിയിരിക്കുന്നു. യഥേഷ്ടം കഴിക്കാം. ഇവിടെ വമ്പന്മാർക്കൊക്കെ ലിക്വർ പെർമിറ്റുള്ളതായി ദാസൻ ഒരിക്കൽ പറഞ്ഞതായി കുട്ടനപ്പോൾ ഓർത്തു. ഇവർക്ക് ഇതൊന്നും അത്ര പുത്തിരിയാവില്ല. ഇങ്ങനെയുമൊരു ലോകം. വ്യത്യസ്ത തലങ്ങളിലാണ് പലരുടെയും ജീവിത നിലവാരം. പ്രവാസികളിൽ തന്നെ കുചേലന്മാരും കുബേരന്മാരും. കുട്ടന് സന്തോഷവും അതിശയവും ഒപ്പം സങ്കോചവും വൈക്ലഭ്യവും അനുഭവപ്പെട്ടു. വരേണ്ടായിരുന്നു എന്നുപോലും ഒരു നിമിഷം തോന്നിപ്പോയി. ഇത്തരമൊരു ചുറ്റുപാടിലേക്കാണ് വന്നുപെടുന്നത് എന്നവൻ സ്വപ്നേപി കരുതിയില്ല. മാത്രമല്ല, കുട്ടിക്ക് എല്ലാവരും സമ്മാനപ്പൊതിയുമായാണ് എത്തിയിരിക്കുന്നതെന്നവൻ കണ്ടു. താനാണെങ്കിൽ ഒന്നും വാങ്ങിക്കൊണ്ടു വന്നിട്ടുമില്ല. ആകപ്പാടെ സ്വയം ചെറുതാകുന്നതുപോലെ തോന്നിയവന്. വല്ലാത്തൊരു കുറ്റബോധം. എങ്ങനെയും അവിടുന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായി. തന്നെ ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് മനസ്സിലായപ്പോൾ എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തി ആദ്യം തന്നെ സ്ഥലം വിട്ടു. വീട്ടിലിരുന്ന് പഠനം തുടരാൻ തീരുമാനിച്ച വിവരം കുട്ടൻ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു. ഡിഗ്രി കരസ്ഥമാക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ചുകൂടിയെങ്കിലും പഠിക്കണം. അതിന് ആദ്യം നാട്ടിൽ നിന്ന് കുറച്ച് പുസ്തകം വരുത്തണം. മുരളി നാട്ടിൽ പോകുന്നുണ്ട്. അടുത്ത കൂട്ടുകാരനൊന്നുമല്ലെങ്കിലും വരുമ്പോൾ വാങ്ങിക്കൊണ്ടുവരാമെന്നവൻ ഏറ്റു. കൂട്ടത്തിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും മറ്റു കൂട്ടുകാർ വാഗ്ദാനം ചെയ്തു. ഇനി പരീക്ഷയെഴുതാൻ മാത്രമേ നാട്ടിലേക്കുള്ളൂ എന്ന ഉറച്ച തീരുമാനമെടുത്തിട്ടാണ് അന്ന് അമ്മയെ വിളിച്ചത്. അമ്മയ്ക്കും സന്തോഷമായി. അസാധാരണമായൊന്നും സംഭവിക്കാത്ത ദിനരാത്രങ്ങൾ ഓടിമറഞ്ഞുകൊണ്ടിരുന്നു. പതിവുകളൊന്നും തെറ്റിക്കാതെ. എന്നാൽ കാലാവസ്ഥയ്ക്ക് വ്യതിയാനം സംഭവിച്ചുകൊണ്ടുവരുന്നു. ഈന്തപ്പനകളിൽ കായ്കൾ കണ്ടു തുടങ്ങി. ഉഷ്ണകാലം തുടങ്ങിയെന്നാണ് സൂചന. ചൂടതിന്റെ ഉച്ചസ്ഥായിയിലെത്തുമ്പോൾ ഇവയെല്ലാം പഴങ്ങളായി മാറി ഭക്ഷ്യയോഗ്യമായിത്തീരും. കുറച്ചുനാൾ കഴിഞ്ഞാൽ ഇവരെല്ലാം പുത്തനുടുപ്പുമിട്ടു നിൽക്കുന്നത് കാണാം. കിളികളും പ്രാണികളും ശല്യം ചെയ്യാതിരിക്കാൻ. വിളവെടുക്കാൻ തുടങ്ങിയാൽ പിന്നെ നഗരം മുഴുവൻ അതിന്റെ കളിവിളയാട്ടമായിരിക്കും. ഇവിടുത്തുകാർ ദിവസവും ഈന്തപ്പഴം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്നോളം ഇക്കൂട്ടരോടൊന്ന് അടുക്കാൻ സാധിച്ചിട്ടില്ല. അതൊരു പോരായ്മയായി തോന്നി കുട്ടന്. കഥ തുടരും.